അഞ്ച് മാസം മുമ്പ് നമ്മൾ വെച്ചിരുന്ന ഒരു പ്ലാവാണ് ഈ കാണുന്നത്, വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്ക പ്ലാവ്. ഇതിന്റെ ഇപ്പോഴത്തെ, അതായത് ഇന്നത്തെ അഞ്ച് മാസം മുമ്പ് വെച്ച് ഇന്നത്തെ ആ ഒരു നിൽപ്പ് കാണാൻ വേണ്ടിയിട്ടാണ് വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി നമുക്ക് നമുക്ക് എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക്, കക്കാനീറ്റ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മളെ ജൈവവളക്കൂട്ട്, നമ്മുടെ സ്പെഷ്യൽ ജൈവവളക്കൂട്ട് കുറച്ച് നമുക്ക് ഈ പ്ലാവിന് ഒന്ന് കൊടുത്ത് മേൽമണ്ണ് ലൈറ്റായിട്ട് വേര് കെട്ടാവാതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് നമുക്ക് ലൈറ്റായിട്ട് അതൊന്ന് കൊടുത്തു നോക്കാം. ഓക്കെ, ഏതാണ്ട് എല്ലുപൊടി, വേപ്പിണ്ണാക്ക്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കടലപ്പിണ്ണാക്ക് എല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ എടുത്ത് അതിന്റെ മൂട്ടിൽ കുറച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. ഇട്ട് കൊടുത്തതിന് ശേഷമായിട്ട് നമുക്ക് ഇതാണ്ട് അതിനെ അങ്ങോട്ട് എടുത്ത് നമുക്ക് കൈ കൊണ്ട് തന്നെ ലൈറ്റായിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ഒരുപാട് പേർക്ക് ഒരു സംശയമുണ്ട്, നമ്മൾ ഈ തടമൊക്കെ എടുത്ത് നമ്മളന്ന് വെച്ചു കൊടുത്തു. ഏഹ് അന്നേരം വെച്ചു കൊടുത്തിട്ട് ഈ കള കയറുന്ന ഒരു പ്രശ്നമുണ്ട്. കള കയറാതിരിക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്ത് കൊടുക്കാം എന്ന് ചോദിച്ച് കുറച്ച് ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ്ട് ഇത്തരത്തിലുള്ള വീട് ഷീറ്റാണ് ഈ കിടക്കുന്നത്. അതായത് വീട് ഷീറ്റ് ചതുരാകൃതിയിൽ കട്ട് ചെയ്തതിന് ശേഷം അതിനകത്ത് മിക്സ് ചെയ്ത്, അതായത് ഈ വളമൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ലൈറ്റായിട്ട് ചെറുതായിട്ടൊന്ന് കുത്തി ഇളക്കി സ്ഥലപരിമിതി ഉള്ളിടത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു പ്ലാവാണ് എന്ന് ചുമ്മാ പറയുന്നതല്ല. നമുക്ക് ദാണ്ടെ കുറച്ചിട്ട് കൊടുക്കാം. അതിന്റെ ഒരു നിപ്പ് നോക്കിയേ, ദാ ഈ പരുവത്തിലായിട്ടുണ്ട്. ഏകദേശം അഞ്ചു മാസം കൊണ്ട് ഇത് ഈ പരുവത്തിലായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ നല്ല ക്വാളിറ്റിയുള്ള തൈ വേണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഈ സൈസിൽ തന്നെ കയറി വരണമെന്നുണ്ടെങ്കിൽ തമിഴ്നാട്ടിലെ പ്ലാന്റ് ഒന്നും അല്ല, ബഡ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള മാതൃവൃക്ഷത്തിൽ നിന്ന് എടുക്കുന്ന തൈയാണ്. അല്ലാതെ ചെറിയ തൈയിൽ നിന്ന് എടുത്ത് ചെറിയൊരു തൈയിലോട്ട് വെച്ച് ബഡ് ചെയ്തെടുക്കുന്നതല്ല. നമ്മളെ മാതൃവൃക്ഷത്ത് വലിയ നല്ല ക്വാളിറ്റിയുള്ള മാതൃവൃക്ഷം തെരഞ്ഞെടുത്ത് അതിനകത്തുനിന്ന് ഉണ്ടാക്കുന്ന തൈകളാണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് തരാൻ പറ്റുന്ന രീതിയിലുള്ള പ്ലാന്റ് ആണ് ഈ കാണുന്നത്. അന്നേരം നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ദാണ്ടെ നമ്മളുണ്ടാക്കുന്ന നല്ല ക്വാളിറ്റിയുള്ള ആ, നല്ല വിയറ്റ്നാം സൂപ്പർ ഏർലി, അതേപോലെ തന്നെ ഡങ്സൂര്യ ജെ തേർട്ടി ത്രീ പ്ലാവ്, ജെ തേർട്ടി ത്രീ പ്ലാവിന്റെ ചെറിയ തൈ, ഇത് നമ്മളെ റംബുട്ടാൻ തൈ, ഇത് പല വെറൈറ്റി നമ്മളെ ആ, എന്താ പറയാ മിയാസാക്കി മാവും, അതേപോലെ തന്നെ ആ, നാംഡോക്മായി മാവ്, അതേപോലെ തന്നെ മിയാസാക്കി മാവ്, അതേപോലെ തന്നെ ജെ തേർട്ടി ത്രീ പ്ലാവ് മുതല് റെഡ് ബനാന മാവ്, അതേപോലെ തന്നെ നാംഡോക്മായി മാവ്, അതേപോലെ തന്നെ ആ, കർപ്പൂരത്തിന്റെ തൈ ഇരിപ്പുണ്ട്, അതേപോലെ തന്നെ ആ, മൽഗോവ, പ്രിയൂര്, മല്ലിക വെറൈറ്റി മാവ്, അതേപോലെ തന്നെ വിവിധ വെറൈറ്റി പ്ലാവുകൾ, അങ്ങനെ കുറെ സാധനങ്ങൾ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. അതേപോലെ തന്നെ അബിയുന്റെ നല്ല കിടിലം വെറൈറ്റി അബിയുന്റെ തൈ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ തൈ കാണുന്ന മൊത്തം റംബുട്ടാൻ തൈയാണ്. റംബുട്ടാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നല്ല എൻ എയ്റ്റീൻ വെറൈറ്റി റംബുട്ടാൻ തൈ പോലെ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് നമ്മളിപ്പോ കാണുന്നത്. അതിനകത്ത് എടുത്തു പറയേണ്ട ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പ്ലാവും മാവും, നല്ല ഹൈറ്റ് ഉള്ള നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാവും മാവും വെച്ച് കഴിഞ്ഞാൽ പ്രയോജനപ്പെടും, നൂറ് ശതമാനം ഗ്യാരണ്ടി.